പേര് ദേശീയ പണിമുടക്ക്, വിജയിച്ചതോ ഇങ്ങ് കേരളത്തിൽ മാത്രം. ഇന്നലത്തെ പണിമുടക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോയതിൽ വലിയ പുതുമയൊന്നും തന്നെ തോന്നുന്നില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അനാവശ്യമായി നടത്തപ്പെടുന്ന ഇത്തരം പണിമുടക്കുകളെ നിരാകരിക്കുന്ന കാഴ്ച നാം ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. കേരളത്തിലെ സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ പണിമുടക്കിന് അനുകൂലമായതിനാലും ഇടത് സംഘടനകളിലെ മർക്കടമുഷ്ടിയെ സാധാരണ ജീവനക്കാർ ഭയക്കുന്നതിനാലും മാത്രമാണ് ഇവിടെ ഇതൊക്കെ നടക്കുന്നത് തന്നെ. മരുന്ന് ഗോഡൌൺ അടപ്പിക്കൽ, മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന ഭീഷണി, ബസ് കണ്ടക്ടർക്ക് മർദ്ദനം, അധ്യാപികയെ പൂട്ടിയിടൽ, പോസ്റ്റ് ഓഫീസ് ജീവനക്കാരന് തെറിവിളി, സ്വകാര്യ വാഹനങ്ങളുടെ ടയർ കാലിയാക്കൽ എന്നീ കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഈ അന്തംകമ്മികൾക്ക് ധൈര്യം കിട്ടുന്നത് ഇവിടെ നിന്നാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തൊഴിലാളി വർഗം കി ജയ് വിളിക്കുന്ന ഇവന്മാരാണ് പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറുന്നതെന്ന് ഓർക്കുമ്പോൾ പുച്ഛം മാത്രം. ജോലി ചെയ്യാൻ വന്നവരെ ഭീഷണിപ്പെടുത്തിയും ഗുണ്ടായിസം കാണിച്ചും പണിമുടക്കിക്കുന്ന സമരക്കാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് നോക്കി. അതിലെ പന്ത്രണ്ടാം പോയിന്റ്, ജോലി ചെയ്യാനുള്ള അവകാശം മൗലിക അവകാശമാക്കുക. ആ എങ്ങനെ ഇരിക്കുന്നു? മിനിഞ്ഞാന്ന് സർക്കാർ സ്പോൺസേഡ് എസ് എഫ് ഐ ഗുണ്ടാ വിളയാട്ടമായിരുന്നെങ്കിൽ ഇന്നലെ സർക്കാർ sponsored C I T U ഗുണ്ടാ വിളയാട്ടം തന്നെയാണ് കാണാൻ സാധിച്ചത്. പണ്ടെന്നോ അന്യം നിന്നു പോയ ആചാരം ഇന്നും നമ്മുടെ കേരളത്തിൽ ആചരിക്കുന്നു. ഇതല്ലേ ശരിക്കുള്ള ദുരാചാരം? പാവങ്ങളുടെ ചോറിൽ മണ്ണ് വാരിയിടാൻ മാത്രമായി അധം പതിച്ച ഒരു പാർട്ടി. ജനങ്ങൾക്കോ സംസ്ഥാനത്തിനോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ ഇവന്മാരെ കൊണ്ട്? അഖിലേന്ത്യാ പണിമുടക്ക് ആണ്ടുബലി പോലെ ഒരു ചടങ്ങാണ് ഇടത് സംഘടനകൾക്ക്. അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടവും ധനനഷ്ടവും ദുസ്സഹമാക്കുന്ന ജനജീവിതവും മുടങ്ങുന്ന വിദ്യാഭ്യാസവും ഒന്നും തന്നെ സമരപ്രയോജകർ മുഖവില കിടക്കാറില്ല. ഈ സമരാഭാസത്തിലൂടെ അവർ നേടിയെടുത്ത എന്തെങ്കിലും വിപ്ലവമുണ്ടോ? ഈ അടുത്ത കാലത്തൊന്നുമില്ല. പത്തു പേർക്ക് തൊഴിൽ നൽകാൻ പറ്റാത്ത സഖാക്കളാണ് സാധാരണക്കാരന്റെ തൊഴിലും കൂലിയും തടയുന്ന ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. കേരളത്തിൽ സർക്കാർ സ്പോൺസേഡ് സമരം തന്നെയാണ് ഇന്നലെ അരങ്ങേറിയതും. ഇനി ഇത്തവണ സമരത്തിന്റെ ഏക മുദ്രാവാക്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലേബർ കോഡ് പിൻവലിക്കണമെന്നതാണ്. എന്താണ് ലേബർ കോഡ്? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം, മിനിമം കൂലി, അഞ്ചു വർഷത്തിലൊരിക്കൽ മിനിമം കൂലി പരിഷ്കരിക്കണം, അസംഘടിത തൊഴിലാളികൾക്ക് പി എഫ്, അസംഘടിത തൊഴിലാളികൾക്ക് ഇ എസ് എ, അസംഘടിത തൊഴിലാളികൾക്ക് പെൻഷൻ, തൊഴിലാളികൾക്ക് പിരിച്ചുവിടൽ സംരക്ഷണം, പിരിച്ചുവിടപ്പെട്ട തൊഴിലാളികൾക്ക് സംരംഭകത്വം, പിരിച്ചുവിടപ്പെടുന്നവർക്ക് ധനസഹായം, ചുവപ്പ് നാടയിൽ കുടുങ്ങാതെ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം.
ഇങ്ങനെ രാജ്യത്തിന്റെ വ്യാവസായിക രംഗത്തും തൊഴിൽ രംഗത്തും സമഗ്ര മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ലേബർ കോഡ് മാറ്റണമെന്നാണ് ഈ മണ്ടന്മാരുടെ ഇത്തവണത്തെ ആവശ്യം. ഇനി സി പി ഐയും സി പി എമ്മും ഭരിക്കുന്ന കേരളത്തിലെ തൊഴിലാളികളുടെ സ്ഥിതി എന്താണെന്ന് കൂടി ഈ അവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. തൊഴിലാളി വിരുദ്ധ നടപടികളിലൂടെ തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നൂറ് ദിവസത്തിലധികമായി സമരം ചെയ്യുന്ന ആശാ പ്രവർത്തകരോട് അനുഭാവത്തോടെയുള്ള സമീപനം സ്വീകരിക്കാത്തവരാണ് തൊഴിലാളികളുടെ ആവശ്യങ്ങളെ കുറിച്ച് ഇവിടെ കിടന്ന് വായിട്ടടിക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പലവിധ ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. K S R T C അടക്കമുള്ള പല തൊഴിൽ മേഖലകളിലും കൃത്യമായ ശമ്പളം ലഭിക്കാതെ തൊഴിലാളികൾ നരകിക്കുന്നു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില വേണമെന്ന് ആവശ്യപ്പെടുന്നവർ കേരളത്തിലെ കർഷകരോട് കാട്ടുന്ന നീതികേട് മറച്ചുവെക്കുന്നു. നെല്ലിന് ഒരു കിലോയ്ക്ക് താങ്ങുവിലയായി നൽകുന്ന ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയിൽ ഇരുപത്തിമൂന്ന് രൂപ കേന്ദ്രം നൽകുമ്പോൾ അഞ്ച് രൂപ ഇരുപത് പൈസയാണ് കേരളം നൽകുന്നത്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായ മേഖലകളെയും തോട്ടം മേഖലകളെയും ആകെ തകർത്ത ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ പട്ടിണിയിലാക്കിയവർ തൊഴിലാളി സ്നേഹം പറഞ്ഞ് രംഗത്ത് വരുന്നതിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണം. പണിമുടക്കിൽ പങ്കെടുക്കാത്ത, ജോലിക്ക് കയറാൻ തയ്യാറുള്ള തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ടായിട്ടും അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താതെ നോക്കുകുത്തുകളായി നിന്ന പോലീസുകാരെയാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ പണിമുടക്ക് അനാവശ്യവും യുക്തിക്ക് നിരക്കാത്ത ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ളതുമാണ്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ സംഘടിത അസംഘടിത മേഖലകളിലെ തൊഴിലാളികൾക്ക് നിരവധി പദ്ധതികളും ആനുകൂല്യങ്ങളുമാണ് നടപ്പിലാക്കി വരുന്നത്. സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ഉന്നയിക്കുന്ന പല ആവശ്യങ്ങളും ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ പല പദ്ധതികളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതുമാണ്. കേന്ദ്ര സർക്കാർ ലേബർ കോഡുകൾ നിർദ്ദേശിച്ചിരിക്കുന്നത് പിൻവലിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. എന്നാൽ ഇത് സംബന്ധിച്ച വസ്തുതകൾ മറച്ചുവെച്ച് തൊഴിലാളികളെ കബളിപ്പിക്കുകയാണ് ഇടത് തൊഴിലാളി യൂണിയനുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രൂപീകരിച്ച രണ്ടാം തൊഴിൽ കമ്മീഷൻ ഇരുപത്തിനാല് കേന്ദ്ര നിയമങ്ങളെ നാല് തൊഴിൽ നിയമങ്ങളാക്കി ചുരുക്കണമെന്നും നിയമങ്ങൾ കൂടുതൽ സുതാര്യമാക്കണമെന്നും ശുപാർശ നൽകിയിരുന്നതിനാൽ അടിസ്ഥാനത്തിലാണ് ഒന്നാം മോദി സർക്കാർ നാല് ലേബർ കോഡുകൾ നിർദ്ദേശിച്ചത്. മുൻ കേന്ദ്രമന്ത്രി രവീന്ദ്രവർമ്മ കമ്മീഷന്റെ നേതൃത്വത്തിലായിരുന്നു രണ്ടാം തൊഴിൽ കമ്മീഷൻ പ്രവർത്തിച്ചത്. ഇടത് തൊഴിലാളി നേതാവായ എളമരം കരീം അടക്കമുള്ള പാർലമെന്ററി സമിതി മുമ്പാകെ ചർച്ച ചെയ്ത ശേഷമാണ് ഇത് സംബന്ധിച്ച നടപടികൾ പൂർത്തിയാക്കിയതെന്നും എടുത്തു പറയേണ്ടതാണ്. ലേബർ കോഡിനെ എതിർക്കാൻ നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അന്നൊന്നും ചെയ്യാതെ ഇപ്പോൾ പണിമുടക്കെന്ന തട്ടിപ്പുമായി രംഗത്ത് വരുന്നതാണ് വലിയ തട്ടിപ്പ്. ലേബർ കോഡ് രാജ്യത്തെ തൊഴിലാളി സമൂഹത്തിന് ഒക്കെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേന്ദ്ര തൊഴിൽ വകുപ്പ് ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. ലേബർ കോഡ് നിലവിൽ വരുന്നതോടെ സംഘടിതരെന്നും അസംഘടിതരെന്നും വ്യത്യാസമില്ലാതെ മുഴുവൻ തൊഴിലാളികൾക്കും മിനിമം വേജസ് ഉറപ്പാക്കും. ലേബർ കോഡ് ഇതുറപ്പ് നൽകുമ്പോഴാണ് പണിമുടക്കാഭാസം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാൻ ഇവർ രംഗത്തിറങ്ങുന്നത്. ഫലത്തിൽ പണിമുടക്കിനാധാരമായി ഇവർ പ്രചരിപ്പിക്കുന്ന ആവശ്യങ്ങളിൽ തന്നെ വ്യക്തതയില്ല.
പിന്നീട് മിനിമം കൂലി ഇരുപത്തിയാറായിരം രൂപയായി നിശ്ചയിക്കുക എന്നതാണ് സഖാക്കളുടെ സമരത്തിന്റെ മറ്റൊരാവശ്യം. സഖാക്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, മിനിമം വേതനം നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുള്ളതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും അത് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ മിനിമം വേതനത്തിന് തുല്യമായോ അതിൽ കൂടുതലോ നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുമുണ്ട്. മിനിമം കൂലി ഇരുപത്തിയാറായിരം രൂപയായി നിശ്ചയിക്കാൻ സഖാക്കൾക്ക് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടാൽ മതിയല്ലോ. രാഷ്ട്രീയ പാർട്ടികളുടെ വാലായി അപ്രധാന രാഷ്ട്രീയ വിഷയങ്ങൾ ഏറ്റെടുക്കാനും അതിനായി സമരങ്ങൾ നടത്താനും സർവീസ് സംഘടനകൾ മുന്നിട്ടിറങ്ങുമ്പോൾ ജീവനക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. ജീവനക്കാരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക, ലീവ് സറണ്ടർ തടയൽ ഒഴിവാക്കൽ, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം അനുവദിക്കുക തുടങ്ങിയവയാണെങ്കിൽ പോലും ആ ആവശ്യങ്ങൾക്കായി സമരം ചെയ്യാൻ ഇടതുപക്ഷ വാലാട്ടി സർവീസ് സംഘടനകൾക്ക് സമയമില്ല. പകരം കുഴിപ്പന്ത് കളിയും തിരുവാതിരയും വാഴ്ത്തിപ്പാട്ടും നടത്തി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നേതാക്കൾ ഒരുളുപ്പുമില്ലാതെ പച്ചക്കള്ളങ്ങൾ പ്രസംഗിക്കുമ്പോൾ അത് കേട്ട് കൈയടിക്കാൻ അടിമക്കൂട്ടങ്ങളെയും തയ്യാറാക്കി നിർത്താനും ഈ സംഘടനകൾക്ക് സാധിക്കുന്നു. ആ കയ്യടി അങ്ങ് തുടരട്ടെ. അതിനെല്ലാമുള്ള മറുപടി അത് ജനം തരും. അപ്പോ ലാൽ സലാം.